മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
ജാതി മത ഭേദമന്യേ ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു വലിയ ആഘോഷമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. യേശുവിൻ്റെ ജനനമാണ് ക്രിസ്മസിൽ ഓർമ്മിക്കപ്പെടുന്നത്. ആ ജനനത്തോട് അനുബന്ധിച്ച് ചരിത്രപരമായും അതുപോലെ തന്നെ വിവിധ പാരമ്പര്യങ്ങളിലൂടെയും ധാരാളം അറിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഒരു ചരിത്രപരമായ അറിവിനെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കുന്നത്. യേശുവിൻ്റെ ജനന സമയത്ത് ഉണ്ടായ ഒരു ഒരു അറിയിപ്പാണ്, ഭൂമിയിൽ സന്മനസ്സുള്ള എല്ലാവർക്കും സമാധാനം, Peace to all people of goodwill. അപ്പം സമാധാനം നഷ്ടപ്പെട്ടിരുന്ന ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം, നാം ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം സമാധാനം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ എന്തുണ്ടാവണം എന്നാണ് ക്രിസ്മസ് യേശു ക്രിസ്തുവിൻ്റെ ഈ ജനന ഉത്സവത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. സന്മനസ്സുണ്ടാവണം. അതിൻ്റെ ദൈവശാസ്ത്രപരമായ വ്യാഖ്യാനങ്ങളിലേക്കൊന്നുമല്ല, സന്മനസ്സെന്നുള്ള നല്ല അർത്ഥത്തിൽ തന്നെ, നേരായ അർത്ഥത്തിൽ തന്നെ ചിന്തിച്ചാൽ മതി. മനസ്സ് നന്നാക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. മനസ്സ് തന്നത് ദൈവമാണ്, ശ്വാസം തന്നതുപോലെ തന്നെ. പക്ഷേ ദൈവം തന്ന ആ മനസ്സിനെ നല്ല മനസ്സാക്കി കാത്തു സൂക്ഷിക്കാനായിട്ടുള്ള, കൊണ്ടു നടക്കാനായിട്ടുള്ള ഉത്തരവാദിത്തം, അവകാശം, സ്വാതന്ത്ര്യം, ഈ മൂന്നും നമുക്കുണ്ട്. ഈ മൂന്നും എങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നു ഓരോ അവസരത്തിലും, ഓരോ ഘട്ടങ്ങളിലും, ഓരോ ക്രൈസിസിലും എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ മനസ്സ് നല്ലതാണോ അല്ലയോ എന്നറിയുന്നത്. മനസ്സ് നല്ലതല്ല എന്നുണ്ടെങ്കിൽ അവിടെ സമാധാനം, ആ വ്യക്തിക്ക് സമാധാനം ഉണ്ടാവില്ല. വേറെ എന്തെല്ലാം ഭൗതിക സൗകര്യങ്ങളുണ്ടായാലും ഒരു നല്ല മനസ്സിൻ്റെ ഉടമയല്ല എന്നുണ്ടെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. കാരണം സമാധാനം ഇല്ലാത്ത മനസ്സിൽ ദൈവത്തിന് വസിക്കാനാവില്ല. കാരണം ദൈവം സമാധാനമാണ്. ആത്യന്തികമായിട്ടുള്ള തിരിച്ചറിവ് അതാണ്. അപ്പോൾ ഈ സമാധാനം എന്നുള്ളത് നമുക്ക് ദൈവം നമ്മുടെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുള്ള മനസ്സ് സമാധാനത്തോടെ മനസ്സാണ്. കുഞ്ഞിൻ്റെ മനസ്സ് സ്വസ്ഥമല്ലേ? ജനിക്കുമ്പോൾ തന്നെ ശ്വാസം ലഭിക്കുന്ന ആദ്യ നിമിഷം മുതൽ സ്വസ്ഥമായ മനസ്സാണ്. അതുകൊണ്ടല്ലേ കുഞ്ഞുങ്ങളെപ്പോലെ നമ്മൾ പറയുന്ന നിഷ്കളങ്ക. അവരുടെ മനസ്സിൽ കാപട്യമില്ല, കളങ്കമില്ല, അവർക്ക് തെറ്റ് ചെയ്യാൻ അറിയത്തുമില്ല. ഈ മൂന്ന് കാര്യങ്ങൾ അവർക്കില്ല. അതിൻ്റെ അഭാവം ഒരർത്ഥത്തിൽ നല്ല മനസ്സിൻ്റെ ഒരു ലക്ഷണമാണ്. രണ്ടാമത്തെ ലക്ഷണമാണ് നമുക്ക് അതുകൊണ്ട് തന്നെ നന്മയാൽ പൂരിതമാവുക എന്നുള്ളത്. എന്തായാലും ആദ്യ ലക്ഷണത്തെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മാത്രം മതി. നമ്മുടെ മനസ്സ് അടിസ്ഥാനപരമായി നന്മയാൽ പൂരിതമാൻ തന്നെയാണ്. ജൻ സൃഷ്ട സൃഷ്ടിക്കപ്പെട്ട സമയത്ത് തന്നെ നല്ല മനസ്സായിട്ടാണ്. പക്ഷെ ആ മനസ്സ് പിന്നീട് കലുഷിതമായത് അല്ലെങ്കിൽ കളങ്കപ്പെട്ടത് നമ്മുടെ ഓരോരുത്തരുടെയും അനുവാദത്തോടെയും നമ്മുടെ ഓരോരുത്തരുടെയും നടപടികളിലൂടെയാണ്. അതുകൊണ്ട് മനസ്സ് നന്നായാൽ നമുക്ക് മഹാനാവാം, മനസ്സ് വെച്ചാൽ നമുക്ക് മാറാം. അങ്ങനെ ഒത്തിരി ചിന്തകൾ ഇതിനെക്കുറിച്ച് പറയാറുണ്ട്. നമ്മൾ പാടി പഠിപ്പിക്കുന്ന ആദ്യത്തെ പാട്ട് തന്നെ താരാട്ടുപാട്ട്, മനസ്സ് നന്നായി വരയണം, മഹാനാവണം. അതുകൊണ്ട് നല്ലൊരു മനസ്സിൻ്റെ, സച്ചിന്തകളുടെ, നന്മയുടെ ഒരു നല്ല മനസ്സ് ഉണ്ടാവാൻ, അതുവഴിയായിട്ട് നമുക്ക് നഷ്ടപ്പെട്ട മനസ്സമാധാനവും ശാന്തിയുമെല്ലാം തിരിച്ചു പിടിക്കാൻ ഈ ക്രിസ്മസ് അവസരം സഹായകമാവട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും I O S ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.